പാക് ക്രൈസ്തവരുടെ നരകയാതന തുറന്നുകാട്ടി ന്യൂയോർക് ടൈംസ്. പാകിസ്ഥാനിൽ കഴിയുന്ന ക്രിസ്ത്യാനികളായവരുടെ വിഷമതകൾ തുറന്നുകാട്ടി ന്യൂയോർക് ടൈംസ്. പാകിസ്ഥാനിലെ മേലാളന്മാർ എന്ന് നടിക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിലെ ചിലർ ക്രൈസ്തവരെ മലിനജലമൊഴുകുന്ന ഓടകൾ വെറും കൈകൾ കൊണ്ട് വൃത്തിയാക്കുവാൻ നിർബന്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ. അമേരിക്കൻ പത്രമായ ന്യൂയോർക്ക് ടൈംസിൽ വന്ന റിപ്പോർട്ടിൽ വൃത്തികെട്ടവർ എന്നാണ് പാകിസ്ഥാൻ ക്രിസ്ത്യാനികളെ പാക് മേലാളന്മാർ വിളിക്കുന്നതെന്നും പറയുന്നു. വളരെ അപകടം നിറഞ്ഞ രീതിയിൽ പുഴുക്കളും അഴുക്കും ക്ഷുദ്രജീവികളും വിഷവാതകങ്ങളും നിറഞ്ഞ സീവേജ് പൈപ്പുകൾ വൃത്തിയാക്കേണ്ടി വരുന്നത് മുഖംമൂടിയോ കയ്യുറകളോ ഇല്ലാതെയാണെന്നും ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ജനസംഖ്യയുടെ വെറും 1.6% വരുന്ന ക്രൈസ്തവരാണ് ശുദ്ധീകരണ പണികളിൽ 80% ചെയ്യുന്നത് എന്ന ആക്ഷേപവും ന്യൂയോർക്ക് ടൈംസ് ഉയർത്തുന്നുണ്ട്. ഓടകൾ വൃത്തിയാക്കുന്നവർക്ക് വേണ്ടി പാകിസ്ഥാനി മിലിറ്ററി പത്രങ്ങളിൽ കൊടുത്ത പരസ്യത്തിൽ പോലും ക്രിസ്ത്യാനികൾ മാത്രം അപേക്ഷിച്ചാൽ മതിയെന്നാണ് പറയുന്നത്. സാമൂഹ്യ പ്രവർത്തകരുടെ പ്രതിഷേധം കാരണം ഈ പരസ്യം പിന്നീട് നീക്കിയിരുന്നു. കഠിനമായി പണിയെടുക്കുന്നവരുടെ ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽപ്പെട്ട് നിരവധി പേർ മരണമടഞ്ഞിട്ടുണ്ടെന്നും അത്യാഹിതങ്ങളിൽപ്പെട്ട് വൈദ്യസഹായം തേടുമ്പോൾ നിഷേധിക്കപ്പെടുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസിൽ ഒരു ക്രൈസ്തവ വിശ്വാസി വെളിപ്പെടുത്തി. പാകിസ്ഥാനിലെ മാറിവരുന്ന സർക്കാരുകൾ ഈ നിലപാടുകളോട് അനുകൂലമായ നടപടിയെടുക്കുന്നുവെന്നും ആരോപിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ഏറ്റവുമധികം പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. കടുത്ത മത തീവ്രവാദമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രതിഷേധം ശക്തമാണ്. ഇതിനു മുൻപും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നുണ്ടെന്നും വാർത്തകളും റിപ്പോർട്ടുകളും വന്നിട്ടുണ്ടെങ്കിലും പാക് ഭരണാധികാരികൾ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്.